ഹായ് ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും Daffodils Vlog-ലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ പരിചയപ്പെടുത്തുന്നത് സേതു ചേച്ചിയെയാണ്. എൻ്റെ നാത്തൂനാണ്, നമ്മുടെ Daffodils Vlog-ൻ്റെ നെടുന്തൂണാണ്. ഇന്ന് ഞങ്ങളെല്ലാവരും കൂടി പോകുന്നത് തിരുവനന്തപുരത്തുള്ള സായിഗ്രാമത്തിലേക്കാണ്. ചേച്ചി എസ് എം എ പേഷ്യൻ്റാണ്, അതായത് സ്പൈനൽ മസ്കുലർ അട്രോഫി ബാധിതരുടെ കൂട്ടായ്മയായ മൊബിലിറ്റി ഇൻ ഡിസ്ട്രോഫി, അതായത് മൈൻഡ് ട്രസ്റ്റിൻ്റെ ദക്ഷിണ മേഖല സ്നേഹസംഗമമായ ഹൃദയപൂർവം തോന്നയ്ക്കൽ സായിഗ്രാമത്തിൽ വെച്ച് ജനുവരി ഇരുപത്തിയേഴിനാണ് നടന്നത്. ഈ സംഗമത്തിൽ പങ്കെടുക്കാനാണ് ഞങ്ങൾ സായിഗ്രാമത്തിലേക്ക് വന്നിരിക്കുന്നത്. ഞങ്ങളിപ്പോൾ അവിടെ എത്തിയിട്ടുണ്ട്. മൈൻഡ് കൂട്ടായ്മയിലെയും അതുപോലെ യുവജന കൂട്ടായ്മയായ കൂട്ട് വോളണ്ടിയേഴ്സും നമ്മളെ ഒരുപാട് ഹെൽപ്പ് ചെയ്തു. നമ്മളെ മാത്രമല്ല, അവിടെ വന്ന ഓരോ വ്യക്തികളെയും. ഇനി നമുക്ക് സായിഗ്രാമത്തിൻ്റെ ഭംഗിയൊന്ന് ആസ്വദിക്കാം. സായിഗ്രാമം നിർമ്മിച്ചിരിക്കുന്നത് ഒരുപാട് ആൾക്കാരുടെ സ്നേഹവും ത്യാഗവും വേദനയും മനുഷ്യത്വവും അതുപോലെ അതിനെല്ലാം ഉപരി സർവശക്തൻ്റെ അനുഗ്രഹവും കൊണ്ടാണ്. സായിഗ്രാമത്തിൻ്റെ എല്ലാ മുക്കിലും മൂലയിലും അത് നമുക്ക് അനുഭവിക്കാനും കഴിയും. ബുദ്ധൻ പറഞ്ഞതുപോലെ ആകസ്മികമായി ആരെയും നമ്മൾ കണ്ടുമുട്ടാറില്ല. അവിടെ എന്തെങ്കിലും കാരണം ഉണ്ടായിരിക്കും. ഒന്നുകിൽ ഒരു പാഠം, അല്ലെങ്കിൽ ഒരു അനുഗ്രഹം. മറ്റുള്ളവരെ സഹായിക്കുക, അതിന് കഴിയുന്നില്ലെങ്കിൽ അവരെ ഉപദ്രവിക്കാതിരിക്കുക എന്ന്. മനസ്സിനും ശരീരത്തിനും ശാന്തിയും സമാധാനവും നൽകുന്ന അന്തരീക്ഷമാണ് ഇവിടെയുള്ളത്. ശ്രീ സത്യസായി ഓർഫനേജ് ട്രസ്റ്റ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് ജൂൺ പതിനേഴിന് ഒരു എൻ ജി ഒ ആയി സ്ഥാപിതമായി. ശ്രീ സത്യസായി ബാബയിൽ നിന്ന് ലഭിച്ച മഹത്തായ ഒരു പഴഞ്ചൊല്ലായ മനുഷ്യരാശിക്ക് വേണ്ടിയുള്ള സേവനം ദൈവസ്നേഹമാണ് എന്ന സമർത്ഥമായ മുദ്രാവാക്യമാണ് ട്രസ്റ്റിൻ്റെ തുടക്കം മുതൽ ഇവിടെ കണ്ടുവരുന്നത്. ട്രസ്റ്റിൻ്റെ സ്ഥാപകരായ ശ്രീ സത്യസായി ബാബയുടെ അനുമതിയോടെ കെ എൻ ആനന്ദകുമാറും ജസ്റ്റിസ് ചന്ദ്രശേഖര മേനോനും സംഘടന ആരംഭിച്ചു. സമൂഹത്തിൻ്റെ സാംസ്കാരികവും ധാർമ്മികവും ആത്മീയവുമായ സ്തംഭങ്ങളെ ശക്തിപ്പെടുത്തിക്കൊണ്ട് ട്രസ്റ്റ് അതിൻ്റെ മുദ്രാവാക്യം അനുസരിച്ചുകൊണ്ട് തന്നെ പരോപകാര സേവനത്തിൻ്റെ ഒരു നിര തന്നെയാണ് നമുക്ക് വേണ്ടി നൽകുന്നത്.
അവനുമായിട്ട് കൂട്ടായ പൂച്ചയെന്ന്.
ചില സമയം നമുക്ക് സമയം കിട്ടത്തില്ല. അന്നേരം പെട്ടെന്നൊന്ന് കണ്ടിട്ട് എന്തായാലും ഇത്രയൊക്കെ ചെയ്ത് രമ്യൊന്ന് കണ്ടു ഞാൻ.
ച്ചു. കണക്കെ ഇന്ന് സംസ്ഥാനത്ത് നൂറ്റി ഇരുപത്തിനാല് സ്ഥാപനങ്ങൾ.
വരുന്നത് കുറഞ്ഞു കഴിഞ്ഞാൽ നാലെണ്ണം മടങ്ങും. അങ്ങനെ നാല് saigramam Shri Anandakumar അദ്ദേഹം.
ജനുവരി ഇരുപത്തിയേഴിന് നടന്ന സ്നേഹസംഗമം സംസ്ഥാന ഭിന്നശേഷി കമ്മീഷണർ ജസ്റ്റിസ് എസ് എച്ച് പഞ്ചാപകേശൻ സാറാണ് ഉദ്ഘാടനം ചെയ്തത്. മൈൻഡ് ട്രസ്റ്റിൻ്റെ തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം ജില്ലയുടെ സംയുക്ത സംഗമമാണ് ഹൃദയപൂർവ്വം എന്ന പേരിൽ നടന്നത്. മൈൻഡ് ട്രസ്റ്റ് ദക്ഷിണ മേഖലാ അംഗങ്ങളും അവരുടെ കുടുംബാംഗങ്ങളും മൈൻഡ് ട്രസ്റ്റിൻ്റെ വോളണ്ടിയർ വിങ്ങായ കൂട്ടിലെ വോളണ്ടിയർമാരും പങ്കെടുത്ത പരിപാടിയിൽ Sathya Sai orphanage trust senior vice chairman K Gopakumaran Nair അധ്യക്ഷത വഹിച്ചിരുന്നു.
Sathya Sai orphanage trust executive director K N Anandakumar sir ആമുഖ പ്രഭാഷണം നടത്തി. പുറം ലോകവുമായി പരിമിതമായ സമ്പർക്കം മാത്രം സാധ്യമായിരുന്ന ഭൂരിഭാഗം മൈൻഡ് ട്രസ്റ്റ് അംഗങ്ങളും അത്യധികം ആവേശത്തോടെയാണ് ഈ പരിപാടിയിൽ പങ്കെടുത്തത്. ജില്ലാതല കൂട്ടായ്മയിൽ പോലും പങ്കെടുക്കാൻ സാധിക്കാതിരുന്ന ഒട്ടനവധി മൈൻഡ് കുടുംബാംഗങ്ങൾ ഹൃദയപൂർവ്വത്തിൻ്റെ ഭാഗമായി സായിഗ്രാമത്തിൽ എത്തിച്ചേർന്നിരുന്നു. അതിലൊരാളായിരുന്നു ഞങ്ങളുടെ ചേച്ചിയും.
ഹലോ, നമ്മൾ കുറേ നാള് കൊണ്ട് കാത്തിരുന്ന ഒരു ദിവസമായിരുന്നില്ലേ നമ്മുടെ ഹൃദയപൂർവ്വം എന്ന ഈ പരിപാടിക്ക്. നമ്മള് അഞ്ച് ജില്ലയിൽ നിന്നും നമ്മുടെ മൈൻഡിലെ മെമ്പേഴ്സും നമ്മുടെ കൂട്ടിലെ മെമ്പേഴ്സ് വോളണ്ടിയേഴ്സും മാത്രം നമ്മൾ പങ്കെടുത്ത് നമ്മൾ അങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. ആദ്യമായിട്ടാണ് ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് സന്തോഷം ഇരിപ്പുണ്ടല്ലേ? അപ്പൊ നിങ്ങളുടെ അനുഭവങ്ങളിലും നിങ്ങളുടെ സന്തോഷവും ഒക്കെ കേൾക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങളിവിടെ.
ഞാനിപ്പോ കൂട്ടിൽ വന്നിട്ട് ഇപ്പൊ എൻ്റെ രണ്ടാമത്തെ ഇവന്റാണ്. പക്ഷെ മൈൻഡിലെ നമ്മുടെ ബെനിഫിഷ്യറീസിനൊക്കെ സന്തോഷം, അതിനുശേഷമാണ് പുറത്തേക്ക് ഇറങ്ങുക, അല്ലെങ്കിൽ കൂട്ടില്.
ഓക്കെ, ഹലോ, സുഖല്ലേ? പക്ഷെ അത് പോരാ. ഗായ്സ്, അതെ, ആ കയ്യടി, ആ കയ്യടിയുടെ ശബ്ദം.
ഹലോ, എല്ലാവരെയും കാണാൻ പറ്റിയ വളരെ സന്തോഷം. ഞാൻ കൊല്ലം കടയ്ക്കൽ നിന്നാണ് വരുന്നത്. ഞാൻ അഭിനയിച്ചതൊന്നുമല്ല, കാലം നിന്നതാണ്.
കസവ് കൊണ്ടുടുത്തും കുഴയുന്നൊരു നാടൻ പെണ്ണായോ ചൂടി നവരാത്രി പുള്ളോർ കുടമുള്ളിൽ മീട്ടി.
അനിൽ ഫ്രം ആലപ്പുഴ. ഞാൻ കുറച്ച് ലേറ്റായി പോയി. ഞാൻ ഒരു ചേച്ചി ചേച്ചി കല്യാണം കഴിഞ്ഞു. അച്ഛനും അമ്മ, ഒരു മോളുണ്ട്.
വാടാതെ സൂക്ഷിച്ച ഓമന ചുണ്ടത്തോരുമ്മ നൽകാം. ഓടേണ്ട ഓടേണ്ട എന്റെ ശക്തികളൊപ്പമായി ആ പരലി പരല് പരല് പൂവാലി നെഞ്ചിക്കാൻ ഒരു മച്ചാനെ നെഞ്ചോരം പോലുണ്ട് ചുണ്ടോരം ശീലുണ്ട്.
നെഞ്ചോരം ഡോലുണ്ടേ, ചുണ്ടോരം ചീലുണ്ടേ, രണ്ടാളും കൂടുമ്പോ കൊണ്ടാടണ്ടേ.
എൻ്റെ പേര് പ്രതീഷ്. ഞാൻ തിരുവനന്തപുരം വാട്ടക്കാട്ടിലെ അടുത്ത് വരുന്നു. എല്ലാവരെയൊന്നും അറിയില്ല, ചിലവരെ അറിയാം.
എൻ്റെ പേര് രതീഷ്, കൊല്ലം ജില്ലയിൽ നിന്ന് വരുന്നു. പിന്നെ എല്ലാവരെയും കാണാൻ കഴിഞ്ഞാൽ ഒരുപാട് സന്തോഷമുണ്ട്. ഓക്കെ.
ജില്ലയിലെ നെടുമങ്ങാട് നിന്നാണ് വരുന്നത്. എല്ലാവരെയും കാണാൻ പറ്റിയത് വളരെ സന്തോഷമുണ്ട്.
എൻ്റെ പേര് രാഹുൽ രാധിക. എൻ്റെ വീട് ആലപ്പുഴ ജില്ലയിലാണ്. ഞാനിപ്പോൾ പി ജി കഴിഞ്ഞു. കാര്യവട്ടം ക്യാമ്പസിലാണ് പി ജി ചെയ്യുന്നത്. പിന്നെ.
എന്റെ പേര് ഐശ്വരി.
എല്ലാവർക്കും എന്നെ അറിയുന്നതായിരിക്കും. ഒരുപാട് സന്തോഷമുണ്ട് നിങ്ങളെല്ലാവരും ഇങ്ങനെ കാണാൻ പറ്റിയതിൽ. കാരണം എപ്പോഴും ഫോണിലൂടെ തന്നെയാണ് നമ്മൾ സംസാരിച്ചിട്ടുള്ളത്. പക്ഷെ ഇന്ന് എല്ലാവരും ഇങ്ങനെ മുൻപിൽ ഇങ്ങനെ കാണുമ്പോൾ ഭയങ്കര സന്തോഷം തോന്നുന്നുണ്ട്. ചൂളമടിക്കാനായിട്ടാണ് എന്നോട് പറയുന്നത്. അത്യാവശ്യ സമയത്ത് അങ്ങനെ ചൂളമടിക്കേണ്ടത് ഏതാന്ന് ഓർമ്മ വരാത്ത ഒരാളാണ് ഞാൻ. ഏതെങ്കിലും ഒരു പാട്ട്. ആ.
തേടും തായ്മനം വാരിളം പൂവേ ആരിരം പാടാ.
ബാക്കി നിൽക്കുന്നില്ല ഇവിടെ. വന്നപ്പോ തൊട്ട് എല്ലാരും റോസിയാണല്ലേ?
രണ്ട് വർഷം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ മൈൻഡ് തന്നെ വീടിന്റെ കരിക്കട്ട നിർമ്മാണം പഠിച്ചിട്ടുണ്ടായിരുന്നു.
വേദം എല്ലാം നാഥന്റെ സമ്മാനമാ. മഞ്ഞു മഴ കൊള്ളും.
പിരിയുന്ന കൈവഴികൾ ഒരുമിച്ചു ചേരുന്ന വഴിയമ്പലത്തിൻ്റെ ഉള്ളിൽ ഒരു ദീർഘനിശ്വാസമിടവേളയാക്കുവാൻ ഇടവന്ന കോലങ്ങൾ നമ്മൾ. ഇതു ജീവിതം, മണ്ണിലിതു ജീവിതം.
രണ്ടായിരത്തി പതിനേഴിലാണ് M D S M A രോഗാവസ്ഥയിൽ ജീവിതം തന്നെ പ്രതിസന്ധിയിലായവർക്ക് തുണയായി മൈൻഡ് ട്രസ്റ്റ് സംഘടന നിലവിൽ വരുന്നത്. രണ്ട് വർഷങ്ങൾക്ക് ശേഷമാണ് സംഘടനയുടെ വോളണ്ടറി വിങ്ങായി പ്രവർത്തിക്കാൻ കൂട്ട് എന്ന സംഘടന രൂപം കൊണ്ടത്. മൈൻഡിൻ്റെ പ്രവർത്തനങ്ങളിൽ തുണയായി നിൽക്കേണ്ട പ്രവർത്തനമാണ് കൂട്ടിനുള്ളത്. തിരികെയുള്ള യാത്രയിൽ ചേച്ചി ഞങ്ങളോട് പറഞ്ഞത്, നമ്മുടെ പരിമിതികളിൽ തളർന്നിരിക്കാതെ പുറം ലോകത്തിൻ്റെ മുന്നിലേക്കിറങ്ങി ആടിയും പാടിയും സൗഹൃദം പങ്കുവച്ചും കുറച്ച് സമയം ചേച്ചിക്കും ചിലവഴിക്കാൻ കഴിഞ്ഞു എന്നതാണ്. അതോടൊപ്പം ഇന്നോളം നേരിൽ കണ്ടിട്ടില്ലാത്ത കുറേ സുഹൃത്തുക്കളെ കാണാനും അവരോടൊപ്പം ഒരുപാട് സമയം ചിലവഴിക്കാനും കഴിഞ്ഞു എന്നുള്ളതുമാണ്.
പരസ്പരം നെഞ്ചോട് ചേർത്ത് വെക്കുവാനും ഒരുപാട് നല്ല ഓർമ്മകൾ സമ്മാ
ചൊല്ലുമാകുന്ന ഗീതമോ എന്റെ കാതിനെ.
പ്രൊജക്ടുകളിലൂടെയാണ് മൈൻഡ് അതിന്റെ അഞ്ച് ലക്ഷ്യങ്ങൾക്ക് വേണ്ടി പ്രവർത്തിച്ചു.
ഈ പ്രോഗ്രാമിൽ വന്ന ഒരു വിശിഷ്ട അതിഥിയായിരുന്നു ബിൻസി ചേച്ചി. നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്നതായിരിക്കും. ഇടുക്കിയിലാണ് ചേച്ചിയുടെ വീട്. ചേച്ചി ഒരു കർഷകയാണ്. ഞങ്ങളുമായി ഒരുപാട് നേരം സംസാരിച്ചു.
മറ്റേ വന്മഴകൾ നിലയിൽ നിന്നും പറിച്ചെടുത്ത കഞ്ചാവ് ചെടികൾ വലി എടുക്കുക പടമാണത്.
അല്ലല്ല, അദ്ദേഹത്തിനെ വരച്ച്.
ഇത് തണ്ടാണോ ഇലയാണോ എന്ന് അവന് തിരിച്ചറിയാൻ പറ്റിയില്ല. പല്ല് കാണിക്കാ. പല്ല് കാണിച്ചു. പല്ല് കാണിക്കാതിരിക്കുക, അതിലെ പോലെ ചിരിക്കും.
ഇപ്പൊ അങ്ങനെ കിട്ടണില്ല.
എടോ ചേർന്ന് നട. നടക്കും.
പോണ്ടേ?
നമുക്ക് ഫോട്ടോ എടുക്കാം. എല്ലാരും വന്നിതിന്റെ പുറകെ വന്നിരുന്നേ.
ഒരു ഗ്രൂപ്പാണ് ലവൻ എന്താ ലാവൻഡർ.
ഈ ബുദ്ധൻ്റെ വാക്കുകൾ ഞാൻ കടമെടുക്കുകയാണ്.
ഞാൻ വെച്ച് അത്യാവശ്യം എടുക്കാം.
ദുഃഖം നിന്നിലാണ്, ദുഃഖകാരണവും നിന്നിൽ തന്നെയാണ്. ദുഃഖത്തിൽ നിന്ന് സന്തോഷത്തിലേക്കുള്ള വഴിയും നിന്നിൽ തന്നെ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പുതിയ വീഡിയോയുമായി വരുന്നിടം വരേക്കും എല്ലാ കൂട്ടുകാർക്കും നന്ദി.